Good morning. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്, ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഒത്തിരി നാളായി. ഷോർട്സ് ഞാനിപ്പോൾ ഇടയ്ക്കിടുമായിരുന്നു, പക്ഷേ എന്നാലും ഇപ്പോൾ ഇട്ടിട്ടൊരു 1 month മേലായെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എന്നൊരു വീഡിയോ എടുത്തിട്ടേക്കാമെന്ന് ആലോചിച്ചു. അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണിത്. കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു മോർണിംഗ് വ്ളോഗാണ്. അങ്ങനെ ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ എണീറ്റത്. എണീറ്റ് ഇങ്ങനെ കുറച്ച് നേരം ബെഡിലൊക്കെ ഇരുന്നിട്ട് മെല്ലെ അങ്ങ് എണീറ്റ് കഴിഞ്ഞ് രാവിലെ ആ വിൻഡോ തുറക്കുമ്പോൾ നല്ല രസമാണ്. ആ ലൈറ്റ് ഇങ്ങനെ കയറി വരും, വെയിൽ, രാവിലത്തെ വെയിൽ. അപ്പോൾ ചൂടൊന്നുമില്ല. അത് എപ്പോഴും രാവിലെ എണീറ്റിട്ട് ആ വിൻഡോ അങ്ങ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റൂമിലേക്ക് നല്ല വെട്ടം വരും. പക്ഷെ നല്ല രസമാണ് അത് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ രാവിലെ എണീറ്റ് കഴിഞ്ഞാലുള്ള മെയിൻ പരിപാടി അതാണ്, കർട്ടനൊക്കെ മാറ്റി വിൻഡോ ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബെഡൊന്ന് ശരിയാക്കി വെക്കും. പില്ലൊക്കെ എടുത്ത് വെച്ച് കാര്യമായിട്ട് ശരിയാക്കാനൊന്നുമില്ല. ആ ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കി ഒന്ന് വിരിച്ചിടുക, അത്രേ ഉള്ളൂ പരിപാടി. അത് കഴിഞ്ഞിട്ട് മെല്ലെ ഒന്ന് ഫ്രഷ് ആകാൻ പോകണം. വിരിച്ചിട്ടാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും കൊച്ചു കയറി വന്നിട്ട് അതെല്ലാം ശരിയാക്കി കളയും. എന്നാലൊരു സമാധാനത്തിന് വേണ്ടി വിരിച്ചിടും. അതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി പോവും. ഫ്രഷെല്ലാം കഴിഞ്ഞിട്ട് ഇനി മെല്ലെ ചായ കുടിക്കണം. ഇപ്പോൾ ചായ അല്ല കുടിക്കുന്നത്, പാൽ കുടിക്കും രാവിലെ. അപ്പോൾ പാലിൻ്റെ ചൊവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഇച്ചിരി ബൂസ്റ്റും കൂടി ഇടും. അപ്പോൾ ആ പാലിൻ്റെ ആ ഒരു ഡയറക്റ്റ് ചൊവ മാറുമല്ലോ. അങ്ങനെ ഇച്ചിരി ബൂസ്റ്റൊക്കെ ഇട്ടിട്ടാണ് രാവിലത്തെ പാൽ കുടി. ഷുഗർ ഇടത്തില്ല, ബൂസ്റ്റ്. പിന്നെ ചായ പാലും എടുത്തിട്ട് അവിടെ വന്നിരിക്കും. അതാണ് എൻ്റെ സ്ഥിരം സ്പോട്ട്, രാവിലത്തെ സ്ഥിരം സ്പോട്ടാണത്. അവിടെ ഇരുന്നിട്ടാട്ടോ ഞാൻ ചായ കുടിക്കുക. പുറത്തെ കാഴ്ചയൊക്കെ കാണാമല്ലോ, നല്ല രസമാണ് രാവിലത്തെ വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. കൊച്ചു പുറകെ ഇരുന്ന് കളിക്കുന്നുണ്ട്, അവനിപ്പോൾ എൻ്റെ മടിയിലോട്ട് വരേണ്ടി വരും. പിന്നെ ഞാനും അവനും കൂടി ഇച്ചിരി നേരം അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ചോണ്ട് അങ്ങനെ ഇരിക്കും. നല്ല രസമാണ്. എന്തെങ്കിലുമൊക്കെ അവനിങ്ങനെ പറയും, ഞാൻ അതിൻ്റെ കൂടെ ഇങ്ങനെ പാട്ടൊക്കെ പാടി അങ്ങനെ വീൽസ് ഓൺ the bus ഇപ്പോൾ പാടുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങളങ്ങനെ ഇങ്ങനെ അവിടെ ഇരിക്കും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനിച്ചിരി നടക്കാൻ പോകണം. ഡെയിലി ഉള്ള പരിപാടിയാണ്, മുറ്റത്ത് ഇച്ചിരി നടക്കാൻ പോകും. അപ്പം മമ്മി അവനെയും കൊണ്ട് പോയേക്കുക. അപ്പം മമ്മി പുട്ടിനുള്ളത് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് തീയിലോട്ട് വെക്കണം. അപ്പം ഞാനതൊന്ന് ഇച്ചിരി എടുത്ത് തീയെ വെക്കുന്ന പരിപാടിയാണിപ്പോൾ നടക്കുന്നത്.
അങ്ങനെ പുട്ട് തീയെ വെച്ചിട്ട് ഞാൻ മുറ്റത്ത് വെയിൽ കൊള്ളാൻ വേണ്ടി വന്ന. ഡെയിലി വെയിൽ കൊള്ളണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കത്തില്ല, മടിയാണ്. അപ്പോൾ കൊച്ചതിലേ കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ പരിപാടി ഇച്ചിരി നേരം നടത്തിയിട്ട് ഇച്ചിരി നേരം TV കാണാൻ വന്നിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പുട്ടും പഴമായിരുന്നു, അത് കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം പിന്നെയും കിടക്കാൻ വരും, ഭയങ്കര ക്ഷീണം. അപ്പം ഇച്ചിരി നേരം കിടക്കാൻ വരുമ്പോൾ അപ്പം ഇച്ചിരി എന്തെങ്കിലുമൊക്കെ വായിക്കും. എപ്പോഴും വായനയൊന്നും നടക്കില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ വായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം. ബായ്.